കരുനാഗപ്പള്ളി ഐ എച്ച് ആർ ഡി എൻജിനീയറിംഗ് കോളേജിൽ ജില്ലാതല എ ഐ ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പും I H R ഡിയും സംയുക്തമായി തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുന്ന ഇന്റർനാഷണൽ എ ഐ കോൺക്ലേവിന്റെ ഭാഗമായാണ് മത്സരം സംഘടിപ്പിച്ചത്. കോളേജ് വിഭാഗത്തിൽ കരുനാഗപ്പള്ളി I H R D college ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടിയതായി കോളേജ് അധികൃതർ അറിയിച്ചു.
കരുനാഗപ്പള്ളി I H R D engineering കോളേജിലാണ് ജില്ലാതല എ ഐ ക്വിസ് മത്സരം സംഘടിപ്പിച്ചത്. സ്കൂൾ വിഭാഗത്തിൽ കൊട്ടാരക്കര ജി എച്ച് എസ് എസും എസ് എം എച്ച് എസ് എസ് പതാരവും ജി എച്ച് എസ് എസ് തൊടിയൂരും ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. കോളേജ് വിഭാഗത്തിൽ കരുനാഗപ്പള്ളി I H R D engineering college ഒന്നും രണ്ടും സ്ഥാനങ്ങളും കൊട്ടാരക്കര I H R D engineering college മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികൾ സംസ്ഥാനതല ഫൈനൽ മത്സരത്തിൽ പങ്കെടുക്കും.
അത് ജനുവരി പ- പതിനാറാം തീയതി കനകക്കുന്ന് ആ, കൊട്ടാരത്തിൽ വെച്ചാണ് നടക്കുന്നത്. ആ, മന്ത്രിമാരും മറ്റ് ജനപ്രതിനിധികളും ഉദ്യോഗ ഉദ്യോഗസ്ഥ പ്രമുഖരും ഒക്കെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ആ, അതുപോലെ തന്നെ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ള ആ, ബാക്കി സാങ്കേതിക സാങ്കേതികമായിട്ടുള്ള ഒരുപാട് പരിപാടികൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ, അതിലേറ്റവും പ്രധാനപ്പെട്ടത് എ ഐ സ്പോട്ട് ലൈറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പരിപാടിയാണ്. അതിൽ കീനോട്ട് അഡ്രസ്സുകൾ ഉണ്ട്. ആ, അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കീനോട്ട് സ്പീക്കേഴ്സാണ് അതിലെ കീനോട്ട് അഡ്രസ്സുകൾ നടത്തുന്നത്. അതോടൊപ്പം തന്നെ ടെക്നിക്കൽ ടോക്ക് സെഷൻസ്, ഈ മേഖലയിലുള്ള വിദഗ്ധർ, പല രാജ്യങ്ങളിൽ നിന്നുള്ള വിദഗ്ധർ ഇതിൽ ആ, വിഷയങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോൺഫറൻസുകൾ നടത്തുന്നുണ്ട്.
ജനുവരി പതിനാറ് മുതൽ പതിനെട്ട് വരെയാണ് കോൺക്ലേവ് നടക്കുന്നത്. തിരുവനന്തപുരത്ത് നടക്കുന്ന കോൺക്ലേവ് പതിനാറിന് രാവിലെ ഒൻപത് മുപ്പതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. പതിനെട്ടിന് വൈകിട്ട് നാലിന് സമാപിക്കുമെന്ന് college principal doctor Smitha Sasidharan, dean doctor Ajil Kumar, doctor M Sabeena, doctor P Smitha എന്നിവർ പറഞ്ഞു. News bureau, Karunagappally.